ആ, കണ്ണൻ എത്തിയല്ലോ. ദേ, കണ്ണന്റെ കാര്യങ്ങളൊക്കെ നോക്കാനാ ഇവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാ ഇവളോട് പറഞ്ഞാ മതി. ഇനിയൊന്നിനും അമ്മയും പെങ്ങളെയും അനിയനെയൊന്നും ബുദ്ധിമുട്ടിക്കരുത്.
അല്ലെങ്കിലും ഞാനാരെ ബുദ്ധിമുട്ടിക്കാറില്ല.
ആ, അതെനിക്കറിയാം.
എല്ലാരെയും പോലെ എഴുന്നേറ്റിരിക്കാൻ പറ്റാത്തോണ്ട് ചില സാഹചര്യങ്ങളിൽ വേണ്ടിവരും, അത്രമാത്രം.
അല്ല, അത് ഞങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ഇനി മോന്റെ രണ്ട് കാലും ഈ നിൽക്കുന്നവളാ. മോനെ കൈപിടിച്ച് നടത്തിക്കേണ്ടത് ഇവളാ, ഈ മഹാലക്ഷ്മി.
അമ്മയ്ക്ക് ഇയാളോടെന്തോ സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നല്ലോ. എടോ, അമ്മയെ കൂട്ടി ചെല്ലേ.
ആ, വാ അമ്മേ.
അമ്മയുടെ സങ്കടം ഇതുവരെ തീർന്നില്ലല്ലേ?
ഏയ്,
ഓ, അതൊന്നും കണ്ണൻ കാര്യാക്കണ്ട. ഞങ്ങളുടെ കുട്ടിക്കൊരു നല്ല ബന്ധം വന്നപ്പോ മോളെ നോക്കാനായി അവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചു, അത്രേ ഉള്ളൂ.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? കണ്ണന് കൂട്ടായിട്ടല്ലേ നമ്മൾ അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേ?
ആ അതെ, കരുണമോള് അവളുടെ അനിയത്തിയല്ലേ?
ആ
അപ്പോ മോളുടെ കാര്യം അവളല്ലേ നോക്കേണ്ടത്?
ആ, അതും ശരിയാ.
ആ,
ആ, ഞാനേ അമ്മയ്ക്കും പ്രതാപനും എന്തെങ്കിലും കുടിക്കാൻ എടുക്കട്ടെ.
ഓ, ആയിക്കോട്ടെ.
ഞാനും കൂടെ വരാം. ഞങ്ങള് വിരുന്നുകാരൊന്നുമല്ലല്ലോ, വീട്ടുകാരല്ലേ. വാ വാ.
വാ.
ആ വാ, ഉണ്ണിക്കുട്ടൻ വന്നിരിക്കെ. ആ, അതെ, കരുണമോള് ഡിഗ്രിയൊക്കെ കഴിഞ്ഞതാ. കണ്ണന് ഒരിടത്ത് ഇരുന്ന് ജോലി ചെയ്യാനല്ലേ പറ്റൂ. എല്ലായിടത്തും ഓടി നടക്കേണ്ടതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും ഉണ്ണിക്കുട്ടനല്ലേ. ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ, ഉണ്ണിക്കുട്ടൻ ജോലിക്ക് പോകുമ്പോൾ വേണമെങ്കിൽ കരുണമോളെയും കൂടെ കൊണ്ടുപോവാം. അപ്പൊ രണ്ടാൾക്കും ഏതു നേരവും പരസ്പരം കാണുകയും ചെയ്യാം, മോളുടെ കഴിവ് കമ്പനിക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. എന്താ?
എല്ലാം തീരുമാനിക്കുന്നത് ഏട്ടനാണ്.
ആ, അതെന്താ, ഉണ്ണിമോനും ബിസിനസ്സിൽ പങ്കാളിയല്ലേ? അപ്പോ ഒന്നിച്ചു വേണ്ടേ എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ?
അച്ഛൻ്റെ രണ്ട് പെൺമക്കള് കല്യാണം കഴിച്ചിങ്ങോട്ട് വന്നേല്ലേ ഉള്ളൂ. നമുക്ക് കാര്യങ്ങളൊക്കെ സാവകാശം തീരുമാനിക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അമ്മ ഇങ്ങനെ കണ്ണേട്ടന്റെ മുമ്പിൽ നിന്ന് സങ്കടപ്പെടല്ലേ, ആളൊരു പാവാ.
എത്ര പാവാണെങ്കിലും നിന്റെ ജീവിതം പോയില്ലേ മോളെ?
അമ്മ, അമ്മയോട് ഇങ്ങനൊന്നും പറയരുതെന്നാ പറഞ്ഞ.
എങ്ങനെ പറയാതിരിക്കും മോളെ? എത്ര ആശ്വസിക്കാൻ ശ്രമിച്ചിട്ടും നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല. കരഞ്ഞിട്ട് ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇത്രയും നാൾ എന്റെ തണലുണ്ടായിട്ടും മോൾ അടിമയെ പോലെ നമ്മുടെ വീട്ടിൽ ജീവിച്ചത്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഫെബ്രുവരി 15 ശനിയാഴ്ച ആരംഭിക്കുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.